നമ്മൾ വന്ന വണ്ടി. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ഞങ്ങളുടെ ക്ലാസ്സിലെ കുറച്ച് നമ്മളെ പെമ്പിള്ളേരെല്ലാവരും കൂടെ കൊടികുത്തിമല അങ്ങോട്ട് വന്നാ. അങ്ങനെ രാവിലെ 7:30 ആയപ്പോൾ, 7:30 അല്ല 7:45 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ ഡയറക്റ്റ് ബസ് കിട്ടി. പെരിന്തൽമണ്ണ എത്തിയപ്പോൾ അവരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല നട്ടപ്പൊരി വെയിലാണ്. അതെ അതെ, വെളി ചെല്ലുമ്പോൾ പട്ടി അണയ്ക്കുന്ന പോലെ അണയ്ക്കും, എന്നാലും കുഴപ്പമില്ല, എക്സ്പ്ലോർ ചെയ്യന്നെ. കണ്ടോ കണ്ടോ കണ്ടോ, ജീപ്പല്ല നമ്മളിവിടെ എടുക്കണം കേട്ടോ. ഒക്കെ കൊടുക്കുന്ന കടയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചു വന്നിട്ട് അതിലൊന്ന് കയറി നോക്കിയാലോ. ഇത് നേരത്തെ ഇല്ലായിരുന്നു എന്ന്. അപ്പോൾ മഴയത്ത് നിറയെ വെള്ളം വന്നിട്ട് ആ വെള്ളത്തിന്റെ നടുക്കൂടെ ആയിരുന്നു പൊക്കോണ്ടിരുന്നത്. ഇതുണ്ടോ താഴോട്ടൊക്കെ വെള്ളം ചാടി ചാടി പോണ സ്ഥലമാണ്. മഴക്കാലത്ത് വന്നാൽ മതിയായിരുന്നു. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി. നല്ല കുത്ത് കയറ്റം കേട്ടോ. കൊടികുത്തി മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ടോപ്പാ. നമ്മള് എന്ത് ചെയ്യുവോ എന്തോ. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോവാ തന്നെ. നമുക്ക് എല്ലാവർക്കും കൂടെ എവിടെയെങ്കിലും പോകണം. എന്നാലും ഇതിൽ പകുതി ആൾക്കാരൊന്നും ഇല്ല. എന്നാലും ഒരു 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 എക്സാമൊക്കെ കഴിഞ്ഞൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് പോവാന്ന് വെച്ചു. പിന്നെ സന്തോഷം. ആ മറ്റേ ആ ബോർഡില്ലേ ഒരു പച്ച കളറ്, അത് കിട്ടിയിട്ടില്ല. അത് താഴെയാ. ഇടിക്കുമ്പോ ഇരിക്കാൻ കസേരൊക്കെ ഉണ്ട്. അവര് തീട്ടതായിരിക്കും ഇവിടെ. അമ്മേ പറ, എന്തുറ്റി? ഇനിയും കേറാനില്ലേത്. നമ്മുടെ പെരിന്തൽമണ്ണ. അയ്യാ, പറഞ്ഞു വരുമ്പോ മലയുടെ മണ്ടയ്ക്കാണ് നമ്മൾ എത്തേണ്ടത്. ഈ മല കയറിയിട്ട് പിള്ളേരുടെ പാർക്കി എന്തായാലും വന്നാലേ നമുക്ക് പിള്ളേരുടെ പാർക്കിൽ. അയ്യാ, ആ ശരി. ഞങ്ങൾക്ക് പഠിക്കാനൊരു സാധനം ഉണ്ട്, വെയിറ്റിംഗ് ഫോർ ഗോതോ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതില് മരിക്കാൻ വേണ്ടി തൂങ്ങിച്ചാവാൻ വേണ്ടിയിട്ട് നടക്കുക. രണ്ടിനും വലിയ വെളിവൊന്നുമില്ല. അപ്പോൾ ആ മരം കണ്ടിട്ട് അവൾമാർ പറഞ്ഞതാ, ബെൽറ്റ് എടുക്ക് ബെൽറ്റ് എടുക്ക് നമുക്ക് തൂങ്ങാന്ന്. എടി തൂങ്ങിച്ചത്ത ഓറ പോവും. ആ അതുകൊണ്ട് തൂങ്ങാന്ന്. ആ
ഇവിടെ ഒപ്പം വന്നാലും ഇവിടെ കൊണ്ടുപോയിട്ട് പോകും. കുടിയിലെത്തിച്ചൊന്നും ഉറപ്പില്ല.
ദാ പോണ് കേറി. നിങ്ങൾക്ക് കൊടികുത്തി അറിയാവുന്നോണ്ട് നിങ്ങളവിടെ വെയിറ്റ് ചെയ്യും. എന്നാലും സാരമില്ല, കേറിട്ട് വരാം.
എനിക്ക് ഇറങ്ങാൻ പേടിയേക്കാരം.
ആ നിരങ്ങിയാ മതി താഴോട്ട്. നുബില കേറ്. ആ
എന്നാ വാവ എന്തായാലും വന്നില്ലേ?
ആ ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പൊ കുറച്ചുകൂടെ ടോപ്പിൽ ചെന്ന് നോക്കുമ്പോ എന്തായിരിക്കും?
വർക്കൗട്ട് ചെയ്യാൻ പോണ ആൾക്കാര് ജിമ്മ് പോണ.
ജിമ്മിൽ പോണ ഒരുത്തിയാണ് അവിടെ പോയി ഇരിക്കുന്നത്, കേറാൻ വയ്യാന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, ഞാൻ അടിക്കാൻ നോക്ക പറയാനാ മുണ്ടാടെ തൊള്ളക്കുട്ടി നിരുന്ന അവിടെ മനുഷ്യനെ കേറി വരുന്ന.
കാണാനില്ല.
തിരിയടി. ഹായ്.
അതാണ് ഹായ്. എവിടെ നുബില? എവിടെ നുബില? എവിടെ?
നുബിലാന്റെ കോമഡി നട്ടുച്ചക്ക് വന്നോണ്ട് തണുപ്പില്ല.
ഇതാരോട് നോക്കാൻ പറയണേ സെപ്പറേറ്റ്. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂല. നല്ല കേറ്റോ അമ്മച്ചേ. നല്ല രസമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അയ്യാ
ഇടാൻ പറയാൻ മറക്കരുതോ?
അയ്യപ്പ.
2 3 സ്റ്റാർട്ട്. അതിനെന്താ ചിരിച്ചേ?
ഞങ്ങളെല്ലാരും
കഴിഞ്ഞി.
എത്താറായിട്ടുണ്ടാവും ഏകദേശം. ഇതാ കൊറേ പേരവിടെ.
1.5 കിലോമീറ്റർ കൂടി. അയ്യോ.
ഇതാ അവിടെ. അമ്മേ ഇനിയുണ്ട്. നട്ടപ്പൊരി വെയിലത്ത് കയറ്റം കയറാനും വേണം രസം. വിശക്കുന്നില്ലല്ലോ? ഇനി താഴെങ്ങാനും ചെന്നിട്ട് വേണം വല്ല ബ്രെഡോ ജാമോ
എന്തായാലും തിന്നാൻ.
വിശന്നിട്ട് വയ്യ ദൈവമേ. വെള്ളം കുടിക്കുക, ഇരിക്കുക, കൊറേ നേരം ഓടുക, വീണ്ടും ഇരിക്കുക. ഞങ്ങളെല്ലാരും ഒരുമാതിരി പൊട്ടന്മാരെ പോലെയാ നോക്കുന്നത്. കാരണം ഈ നട്ടപ്പൊരി വെയിലത്ത് കയറി പോണ.
ആ പോന്ന ചങ്ങായിയൊക്കെ അന്തം വിട്ടു.
ഇനിയുണ്ട് കേറാൻ.
അമ്മാ, നല്ല കാറ്റ്. കഫേ ഉണ്ട്, പക്ഷെ ഓപ്പൺ അല്ല. The forest cafe. അയ്യോ, സത്യം. അമ്മ. ആ. തറയിലിരിക്ക.
കാറ്റടിച്ചൂടെ
ആ.
അല്ല, എന്നാലും കാറ്റ് വീശും ഇതൊക്കെ അല്ലേ?
അമ്മേ, കുറച്ചു നേരം ഇരുന്നിട്ട് നമുക്ക് മേലെ പോവാ.
പണ്ടാറിറങ്ങിക്കണ്.
വയ്യ.
നമുക്ക് ഏസിലിരിക്കാനോ വല്ല പരിപാടി കട്ടിയാ മതിട്ടോ. സിനിമക്കൊക്കെ പോവാ, അപ്പൊ ഏസിലിരിക്കാറ.
നെസ്റ്റോ കയറാ, നെസ്റ്റോ.
അതെ, ലോലൻ പോപ്കോൺ തിന്നാൻ പോയ പോലെ AC ഉള്ളാൻ തിയേറ്ററിൽ പോവാൻ
എടി
നേരിട്ട് ഇതിലും കിട്ടും.
ഫർഷാന, എടി, അപ്പന്റെ വിളിച്ചിക്കണ് ഫുഡിന്റെ ആൾക്കാര്.
അമ്മേ, സാധനം കണ്ടോ? ഒരു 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 സ്ക്വയർ പോലെ ഒരു സാധനം. ദാ കട്ട. ഞങ്ങൾ അവിടുന്ന് അതിന്റെ അവിടുന്ന് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയതാ.
ഇവിടെ എപ്പോഴും
അയ്യന്നാ മോനെ.
ഏതാണെങ്കിലും അറിയില്ലല്ലോ. അല്ല, കേട്ടിക്കണോന്നാ ഒന്നുകൂടി കൺഫേം ചെയ്ത് നോക്കാം.
ഞങ്ങൾ ഫുഡ് പറഞ്ഞിട്ടുണ്ട്, ബിരിയാണി. അപ്പോൾ ഇതിന്റെ ഏറ്റവും താഴത്തെ എൻട്രൻസിൽ ഫുഡ് എത്തും. പക്ഷെ അതിന് മുന്നേ ഞങ്ങൾ താഴെ എത്തണം.
ഇത് വേറെ നമ്പറാണ് ഇവര് വിളിച്ചിക്കണത്.
വിളിച്ചു നോക്കൊന്നൂടെ.
89 അടി.
വ്യൂക്കുള്ളത് സ്റ്റെയർ ആണിത്. ബാ ഫറ ബാ. നല്ലോ അമ്മേ, ടോപ്പിലെത്തി.
നടക്കാൻ പറ്റും.
അവിടേക്ക് ചെക്കന്മാരും പെണ്ണുങ്ങളും കുട്ടികളും.
ആ ആ ആ താഴെ നിന്ന് നുള്ളിപ്പെറുക്കാൻ പറ്റൂല, മാറിക്ക്.
ആയിക്കോട്ടെ അമ്മ, ശരി.
അപ്പുറത്തൊക്കെ ആൾക്കാരിരിപ്പുണ്ട്.
വ്യൂ എടുക്ക്, വ്യൂ എടുക്ക്.
അതെ അതെ.
എനിക്ക് അതാണ് ഇടേണ്ടത്. ഞാൻ ഫോൺ കണ്ടിട്ട് തലേന്ന്.
പറയണോ? വിളിച്ച് പറയണോ? ആ റേഞ്ചിൽ അവരോട് പറയാം. ഞാൻ എനിക്ക് ഉറപ്പായി.
അയ്യോ അടിപൊളി, എനിക്കിഷ്ടായി.
ഞങ്ങള് രണ്ടാൾ
കൊറേ വെയിലുണ്ടാലെന്താ. ഇതുവരെ ക്ഷീണമെന്ന് പറഞ്ഞിരുന്ന ടീമുകളാ. ചിരിയോക്ക്.
പിന്നെ
എന്നിട്ടിപ്പോ സെപ്പറേറ്റ് ഇടാന്ന് പറഞ്ഞവര്.
പിന്നെ തൈരച്ചാറ് സെപ്പറേറ്റ് സെപ്പറേറ്റ്. അതിലെ ഫോട്ടോ എടുക്കുമ്പോ തന്നെ സ്റ്റോറി ഇട്.
അതല്ലേലും
തൈരച്ചാർ പറയുമ്പോ അത് ഞാൻ അതിനാണ് കളിയാക്കും ഇനി വരുമ്പോ.
അതടി ചെക്ക ഞാൻ പറയുന്നത് അത് കേട്ടിട്ടുണ്ടായി.
അറിയില്ല.
സെപ്പറേറ്റ് പറയാ ഞാൻ പറഞ്ഞു.
ഇതെല്ലാരും പറയുന്നത് തൈരച്ചാർ പറയാ, തൈരച്ചാർ പറയാ. അല്ലെങ്കിൽ തല്ല കരയോ ഒന്നായിട്ട് കൊടുന്നാല് നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയില്ല.
ഫുഡില് ഷെയറിങ് ഇല്ല, ഫുഡില് ഷെയറിങ് ഇല്ല. അത് എത്ര കയറ്റം കയറി വിശന്ന് വന്നിട്ട്. അമ്മേ.
അവിടെ എല്ലാരും വെള്ളക്കുപ്പി ഉണ്ടല്ലോ, കിട്ടിയാക്കി കൊണ്ടാ.
അത് ഫില്ല് ചെയ്തിട്ടുണ്ട്.
അല്ല, നമ്മൾ ഇറങ്ങുമ്പോൾ
അങ്ങനെ കൊടികുത്തി മല കണ്ടിട്ട് നമ്മള് ഇനിയും നമ്മള് ഇറങ്ങാണ്. അപ്പോ താഴെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇപ്പൊ വരും. എടാ നമ്മൾ കഴിക്കണത് അവിടെ ഇരുന്നാ?
എൻട്രൻസിന്റെ അപ്പുറത്തുനിന്ന് എത്തുള്ളൂ.
ആ എൻട്രൻസിന്റെ അപ്പുറത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോവാ. കേറിയ കയറ്റമൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോ എന്താ സുഖം, ഒന്നും അറിയുന്നില്ല. അങ്ങനെ സ്വസ്ഥമായിട്ട് ഇറങ്ങിപ്പോരാ. താഴെ ചെന്നിട്ട് വേണം വല്ല തിന്നാൻ. ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻട്രൻസിൻ്റെ അവിടെ വരെ ബിരിയാണി എത്തും. അവിടെ എങ്ങോട്ട് എവിടെയെങ്കിലും മാറിയിരുന്ന് ബിരിയാണി കഴിക്കുക, പിന്നെയും കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, എന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാ. ആ അത് അടി ആ കായ ഉണ്ടെങ്കിൽ പറിച്ച ഒരു സാധനം ഇട്ട് ഒരു അതെന്ത് കായാണത്? വഴി കാണുന്ന കായും പൂവൊക്കെ പറിച്ചോണ്ട്, കായും പിന്നെ ഇലയൊക്കെയല്ലേ പറിച്ച് തിന്നോണ്ടാവുന്നത്. ഇതാണ് സാധനം കണ്ടോ, നല്ല രസം തിന്നാൻ. മൂക്കില് മധുരം ഉണ്ട് അതിന്. കുറേ ഞങ്ങൾ താഴെ നിന്ന് മേളി വരെ തിന്നോണ്ട് പോവായിരുന്നു. പിന്നെ വേറൊരു കായും, ഒന്നിന്റെ പേരറിഞ്ഞൂടാ.
അങ്ങനെ നമ്മളെ പിക്ക് ചെയ്യാനുള്ള വണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ കൊടികുത്തി മലയെല്ലാം കണ്ടു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. ടാറ്റാ.
വണ്ടി ഉണ്ടാവൂലേ?